പരിശുദ്ധ ദേവമാതാവിൻ്റെ വണക്കമാസം ആറാം തീയതി പ്രാർത്ഥന ദേവമാതാവായി പരിശുദ്ധ ഗനുകയെ അങ്ങേയ വിസ്മയാവഹമായ എളിമയെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഞങ്ങൾ രജിതരാകുന്നു അങ്ങയുടെയും അങ്ങേതൃകുമാരൻ്റെയും എളിമ അനുകരിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ എളുമാവിശുദ്ധിയുടെ അടിസ്ഥാനമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു ഞങ്ങളുടെ അഹങ്കാരത്താൽ അവിടുത്തെ ദിവസനെ പലപ്പോഴും ദ്രോഹിച്ചിട്ടുണ്ട് അങ്ങേ സ്നേഹിക്കുന്നതിൽ ഞങ്ങൾ വിമുഖരായിരുന്നു അവയ്ക്കെല്ലാം പരിഹാരമർപ്പിച്ച് വിശുദ്ധതാപൂർവം ഈശോയെയും ദേവമാതാവായി അങ്ങേയും സ്നേഹിച്ച് സേവിച്ചു കൊള്ളാമെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു അതിനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ എത്രയും നീള മാതാവേം നിൻ്റെ സങ്കേതത്തിലോടി വന്ന നിൻ്റെ സഹായം തേടി നിന്റെയും അധ്യക്ഷം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും നീ അപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ കന്നികളുടെ രാജ്ഞിയായ കന്യകെ നെയുള്ള ഈ വിശ്വാസത്തിൽ ഇടപെട്ട നിരതിർഭാത്തങ്ങൾ ഞാൻ അണിയുന്നു അടുവേർപ്പെട്ട പാപിയായി ഞാൻ ആധികത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നദ്ധയെ നിൽക്കുന്നു അവതരിഷ്ടത്തിന്റെ മാതാവേ എന്റെ അവലേക്ഷിക്കാതെ ദയാപൂർവം കേട്ടണമേ ആ മേൽ എമ്മ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ വേലിവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കമാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രീകൃഷ്ണനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അവചിതമാകണമേ അങ്ങോട്ട് രാജ്യം വരണമേ അങ്ങേടത്തിൽ മനസ്സ് ശ്രുതിലെ പോലെ ഭൂമേലമാകണമേ അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് വിഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരത് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്തേ കർത്താവങ്ങയുടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അതിബലമായശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ ഭാവികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോടപേക്ഷിക്കണമേ അപേക്ഷിക്കണമേ വേം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിൻ്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ വേലിവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിൻ്റെ തിരുക്കമാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രീകൃഷ്ണ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് ശ്രുതിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനടയാവരതേ ദൃഷ്ടാരങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കർത്താവങ്ങയുടെ സ്ത്രീ അനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ അമേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആ പിതാവിനും പുത്രവിനും പരിശുദ്ധാത്മാവിനും ശുദ്ധതയും മേം ജന്മ ബാബുല്ലാതെ ഉത്ഭവിച്ച് ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിൻ്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലുമായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിൻ്റെ തിരുക്കമാവനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രുക്സ്തനായ ഞങ്ങളുടെ പിതാവേ ഇങ്ങയുടെ നാമം ഉചിതമാകണമേ ഇങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടതിൻ്റെ മനസ്സ് ശ്രുത്തിലെ പോലെ ഭൂമേലുമാകണമേം വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റ് ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രളോപനത്തിൽ വീഴാനിടയാവരുതേപയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മതർജമറിയമേ സുസ്ഥിർത്താവങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേട തെറ്റി ബല പായസോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു വിശുദ്ധമറിയമേ തമ്രാൻഡിയമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയം അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതേ മുതൽ ആമേൻ പാപികളുടെ സങ്കേതമേ തിരിശുപക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ മറിയമേർ താവങ്ങനോടെ സ്ത്രീകളുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങേട്ട് ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ആമേ പാപികളുടെ സങ്കേതമേ വിജാ മുതലായവർ മനസ്സ് തിരിയുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞേകർത്താവൂടെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ ആമേ പാപികളുടെ സങ്കേതമേ രാഷ്ട്രീയാധികാരികൾ സത്യവും പാലിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കർത്താവങ്ങയുടെ മറിയമേ രേഖപ്പെട്ടവളാവുന്നു അങ്ങേടെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമേതം അപേക്ഷിക്കണമേ ആമേ പാപികളുടെ സങ്കേതമേ മാർപ്പാപ്പ മുതലായ തിരുശുഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേർത്താവിലൂടെ ശ്രെള്ളനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങേരമായവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമേതം തമിരാനോട് അപേക്ഷിക്കണമേ ആമേ പാപികളുടെ സങ്കേതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീകരണത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥീർത്താവങ്ങലൂടെ ശ്രെള്ളനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു പരിശുദ്ധ മറിയമേ അങ്ങേരായുഗ്രഹിക്കപ്പെടാനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ അപേക്ഷിക്കണമേ ആശുദ്ധിയുടെ വിളനിലറിയമേ വിശുദ്ധിയുടെ ഞങ്ങളുടെ ഹൃദയം ഞങ്ങളുടെ ഹൃദയം ഈശോയുടെ തിരഹൃദയത്തിന് അനുരൂപമാക്കണമേ ഈശോയുടെ തിരഹൃദയത്തിന് അനുരൂപമാക്കണമേ വിളനിലമായ മറിയമേ യുടെ വിളനിലമായ മറിയമേ ഞങ്ങളുടെ ഹൃദയം ഞങ്ങളുടെ ഹൃദയം ഈശോയുടെ ഈശോയുടെ അനുരൂപമാക്കണമേ അനുരൂപമാക്കണമേ അനുരൂപമാക്കണമേടെ വിളനിലമായ മറിയമേ വിളനിലമായ മറിയമേ ഞങ്ങളുടെ ഹൃദയം ഞങ്ങളുടെ ഹൃദയം ഈശോയുടെ തിരുഹൃദയത്തിന് അനുരൂപമാക്കണമേ ഈശോയുടെ തിരുഹൃദയത്തിന് അനുരൂപമാക്കണമേ